ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഈ കട്ടിളപ്പടി ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയിരുന്നത്
എവിടെ രേഖപ്പെടുത്തി?
മാസ്റ്ററിൽ?
അത് അവരോട് ചോദിക്കണം, ഉദ്യോഗസ്ഥരോട് ചോദിക്കണം, ഞാനല്ല.
ഈ ഉദ്യോഗസ്ഥ ഗൂഢാലോചനയ്ക്ക് ഇപ്പൊ പത്മകുമാറിനെ ഇരയാക്കാൻ നോക്കുകയാണോ അന്നത്തെ ചില ആളുകൾ ചെയ്ത കാര്യത്തിന്? ഇപ്പൊ കാരണം ഇപ്പൊ ഇത് തുടങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രശ്നത്തിലാണ്. ഈ നിലവിലെ ദേവസ്വം പ്രസിഡന്റിന് ഇപ്പൊ പ്രശ്നമില്ല. പക്ഷെ ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ അവസാനം രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമാണ് പ്രശ്നം നടന്നതെന്നാണ് ഇപ്പൊ പറയുന്നത്. എല്ലാം പത്തൊമ്പതിലാണ് എഫ് I ആറുകളൊക്കെ ഇപ്പൊ വന്നിരിക്കുന്നത്.
ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
അങ്ങനെ ആരെങ്കിലും
ഇനി ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് ശബരിമല ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലും അതിനു മുമ്പും അവിടെ ഉണ്ടായ സംഭവം ഉൾപ്പെടെ അതെല്ലാം രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡിന്റെ കാലഘട്ടത്തിലാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉൾപ്പെടെ മറുപടി പറയാൻ ഞാൻ തയ്യാറാണെന്നേ. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ, ഇതെല്ലാം കൂടെ പത്മകുമാറിന്റെ നെഞ്ചത്തോട്ടിരിക്കട്ടെന്നേ. ഇത് ശബരിമല ഉണ്ടായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുടെ ഉത്തരവാദിത്തം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭരണസമിതിക്കാണോ? ഈ അവതാരങ്ങളെ മുഴുവൻ അവിടെ കൊണ്ടുവന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭരണസമിതിയാണോ? അല്ലല്ലോ. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി ഏഴിൽ ശബരിമല വന്ന ആളാണ്, രണ്ടായിരത്തി ഏഴ് മുതൽ അവിടെ അവിടെ ഉള്ള ആളാണ്. അതെങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പതിൽ നിന്ന ഭരണസമിതി മാത്രം അതിന് മറുപടി പറയേണ്ട സാഹചര്യം വരിക? നമ്മളെക്കാളൊക്കെ വേറെ ബന്ധങ്ങളുള്ളവരുണ്ടല്ലോ അവിടെ, അവരൊക്കെ മറുപടി പറയേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനകത്ത് സത്യം തെളിയും. ആ സത്യം തെളിയുമ്പം മറുപടി പറയേണ്ടവരെല്ലാം പറയേണ്ടി വരും. പ്രതിപക്ഷ നേതാവിൻ്റെ ചോദ്യങ്ങൾക്കൊക്കെ ഇനിയിപ്പം ഞാൻ മറുപടി പറയാൻ പോണോ? ഇതിൻ്റെയൊക്കെ ആദ്യം തുടക്കം അവിടെ നിന്നാണെന്നുള്ളത് ഇപ്പൊ തെളിഞ്ഞില്ലേ? പീഠത്തിന്റെ കാര്യം വന്നപ്പോൾ ആരാ ഗൂഢാലോചന നടത്തിയെന്ന് ഇപ്പോൾ വന്നില്ലേ? അപ്പം അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച പ്രശ്നത്തിന് ഞാൻ മറുപടി പറയുന്നില്ല. പക്ഷേ രമേശ് ചെന്നിത്തലയെ പോലുള്ള ബഹുമാന്യരായിട്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ ഔചിത്യത്തിൻ്റെ പ്രശ്നമല്ല. ഇത് ഈ പറഞ്ഞതുപോലെ സ്വർണം പൂശുക എന്ന് പറയുന്നത് അത് സ്വർണം പൂശാൻ പറ്റുന്ന സാധനമല്ല. ഇത് അത് വെറുതെ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ബഹുമാനപ്പെട്ട ഒരു മാന്യദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നപ്പോൾ സ്വർണ്ണദണ്ഡ് ഞാൻ വീട്ടിനകത്തിരിക്കുന്ന കാണിച്ചു കൊടുത്തു എന്ന് വരെ പ്രസംഗിക്കുന്ന അവസ്ഥയുണ്ടായി. അപ്പം അതുകൊണ്ട് ആ വക കാര്യങ്ങളെപ്പറ്റി ഒന്നും ഇപ്പം മറുപടി പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, രണ്ടാ എൻ്റെ ഭരണകാലത്ത് ശബരിമല ക്ഷേത്രത്തിനെതിരായി അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും പെശകുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുത്തരം പറയാൻ ഞാൻ ബാധ്യസ്ഥനാണല്ലോ. കോടതി തീരുമാനിക്കട്ടെ, അപ്പോൾ നമുക്ക് പറയാം.
അന്വേഷണം.